നമ്മൾ ചൂണ്ടൽ അവിടെ ഇട്ടച്ചിട്ടുണ്ട്. ഈ കാണുന്നതാണ് കൊള്ളി, അതിൻ്റെ പൊന്ത്, ഈ വടി. ആ വടിമങ്ങനെ ഇട്ട് കളിക്കും. അപ്പോൾ നമ്മൾ ലൊക്കേഷനും കാര്യങ്ങളും മാറ്റിക്കണ്. ഇത് വലിയ നീളമുള്ള തോടാട്ടാ, അത്യാവശ്യം വലുപ്പത്തേക്ക് വരുന്ന തോടാണിത്. നമ്മളിപ്പോൾ ഒരു പൊന്തനോട് ചേർന്നിട്ടാണ് നമ്മൾ ഇരിക്കണത്. ഇതാ ഇതൊരു കാടാ, കാട്ടിലാണ് ഇരിക്കണത്. അപ്പോൾ ഇന്നലെ 4-5 കണ്ണം കിട്ടി. അപ്പം ഇന്ന് ബാക്കിയുള്ളത് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നിക്കുക. അപ്പം ഫസ്റ്റ് വാരം നമ്മൾ പിടിക്കാൻ പോവാണ് കേട്ടോ. ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ പൊക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ കണ്ണൻ കേട്ടാ. ഊഴത്തിലാണ് നമ്മളുള്ളത് കേട്ടാ. ഏതാനും നിമിഷങ്ങൾക്കകം കൊണ്ടുപോകും. നമ്മളവിടെ എത്തച്ചിട്ടുണ്ട്. ഇതാ ഇതാ ചൂണ്ടറ നൂലി കെടുക്കണ്. പൊന്തതാ പൊന്തി നമ്മൾ സാധാ പൊന്താണ് കെട്ടിയിരിക്കണത് കേട്ടാ. രണ്ടാമത്തെ സ്റ്റെപ്പ് താത്തിയും കൊണ്ടിരിക്കുകയാണ്, താത്തിയും കൊണ്ടിരിക്കുകയാണ്. അയിമ വന്നിട്ടുണ്ട്, കണ്ണൻ വന്നിട്ടുണ്ട്. ഇതാ ഇങ്ങക്ക് കാണാൻ പറ്റും. ഇതാ ഇതാ ഈ കാണുന്ന പൊന്ത്. രണ്ടാമത്തെ സ്റ്റെപ്പ് താത്തി കളിക്കണുണ്ട്. അതാ അതാ ചൂണ്ടൽമേൽ കളി തുടങ്ങി. അടുത്ത മീൻ പിടിക്കാനുള്ള ലക്ഷണത്തിൻ്റെ പവിർതമേറിയ ആ സന്ദർഭ രീതിയിലൂടെ കടന്നു പോകുകയാണ്.
അതോ ഓ അതാ.
ഹേയ്, ഹേയ്, വലിയ കണ്ണ. ഹേയ്, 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 ഹായ്, ചെത്തടാ. ഹേയ്. ഷാ. എന്തപ്പണ്ടായി?
ആമ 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 പോ.
ഓ, എടുക്കിപ്പോ ഇപ്പൊ എന്തിനാണ്? ഇപ്പൊ വേണം.
നമ്മളൊരു പാവ ഒരു ആമനെ കിട്ടിയിട്ടുണ്ട്. ചൂണ്ടമ്മ കുടുങ്ങിയതാണ്. അപ്പൊ നമ്മളിതിനെ നമ്മൾ അതിലേക്ക് തന്നെ ഒഴിവാക്കാൻ പോവാ. ഹലോ, ഞാൻ തോട്ടിൻ്റെ അവിടെ ഈ ഫാമിൻ്റെ കുറച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് വരണം. ഈ റോട്ടിൽ കൂടെ ഇങ്ങോട്ട് വന്നാൽ എന്നെ കാണാം. ആ, അപ്പോൾ ഒരു നല്ലൊരു സൂപ്പർ വെള്ളാമ കുടുങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചൂണ്ടയിൽ കുടുങ്ങിയതാണ്. നമ്മൾ മനഃപൂർവ്വമല്ല ഇതിനെ പിടിച്ച് കയറ്റിയത്. ഇത് ചൂണ്ട ചെറുതായിട്ട് ഇതിൻ്റെ ഒരു ഭാഗത്ത് കുടുങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെ നമുക്ക് ഒഴിവാക്കുക. പാവാണ്, ഇതിനൊന്നും പിടിക്കാനോ ഇതിനൊന്നിനും പാടില്ല. ഇത് നിയമപരമായിട്ട് തെറ്റാണ് എന്നുള്ളതൊക്കെ നമുക്കറിയാം. പക്ഷേ എങ്കിലും കൂടി നമ്മൾ ഇതിനെ ഈ പിടിച്ച സ്ഥലത്തേക്ക് തന്നെ നമ്മൾ ഒഴിവാക്കാൻ പോവാണ്. നല്ല കാണാൻ ചന്തമുള്ള തലൊക്കെ വരുന്നുണ്ട്, പുറത്തേക്ക് തലയുണ്ട്. ഇതാ ഇതാ, വേണ്ട, പോയിക്കോ.
നട നട.
ഏ വീട് മാറിക്ക്, പോയിക്കോട്ടെ. ആ പോ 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 പോ, കാണിക്ക്, കാണിച്ചു കൊടുക്ക്. ആ പോയിക്കോ പോയിക്കോ പോയിക്കോ. കാണിച്ചില്ലേ?